വിശുദ്ധ മഗ്ദലന മറിയം അവസാന നാളുകൾ ചെലവഴിച്ചെന്ന് കരുതപ്പെടുന്ന ഗുഹയാണ് ഫ്രാൻസിലെ സെയിന്റ് ബോം ഗുഹ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇത്. മഗ്ദലന മറിയം തന്റെ ജീവിതത്തിന്റെ അവസാന മുപ്പത് വർഷം ചെലവഴിച്ച സ്ഥലമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ തോമസ് അക്വീനാസ് സ്ഥാപിച്ച ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിന്റെ രണ്ടാമത്തെ മധ്യസ്ഥ കൂടിയാണ് വിശുദ്ധ മഗ്ദലന മറിയം. ഈ ഗുഹ ഇപ്പോഴും ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിന്റെ ടുലൌസ് പ്രവിശ്യയിലെ സന്യാസിമാരുടെ സംരക്ഷണത്തിന് കീഴിലാണ്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് ഗുഹയിൽ തപസ്സനുഷ്ഠിച്ച മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തെപ്പറ്റി വിവരിക്കുകയും സുവിശേഷം പ്രഘോഷിക്കുകയുമാണ് സന്യാസിമാരുടെ പ്രധാന ചുമതല. നിരവധി തീർത്ഥാടകരാണ് ദിനം പ്രതി ഇവിടെ എത്തുന്നത്. യുവജനങ്ങൾക്ക് ഇവിടെ പ്രേഷിത പ്രവർത്തനം ചെയ്യാനും സന്യാസിമാരോടൊപ്പം പ്രാർത്ഥിക്കാനും അവസരമുണ്ട്. സെഷൻ ഡെസ് ബിൽ എയിംസ് എന്ന പേരിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും ഇവിടെ നടന്നുവരുന്നു. കഠിന പാപികൾക്കും വിശുദ്ധരാകാമെന്നുള്ളതിന് മാതൃകയാണ് വിശുദ്ധ മഗ്ദലന മറിയത്തിന്റെ ജീവിതം.